എസ് പി ജെ ശുദ്ധി കോക്കനട്ട് ഓയിൽ എന്ന പേരിൽ ഒരു സംരംഭം കരവാളൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. ചക്കിലാട്ടിയ ശുദ്ധമായ നാടൻ വെളിച്ചെണ്ണ ഉൽപ്പാദിപ്പിച്ച് വിൽക്കപ്പെടുന്ന സ്ഥാപനത്തിന്റെ പ്രവർത്തനമാണ് ഇന്ന് രാവിലെ പത്ത് മണി മുതൽ കരവാളൂർ എസ് ബി ഐ ബാങ്കിന് സമീപം പ്രവർത്തനം ആരംഭിച്ചത്. വിതരണോദ്ഘാടനം വാർഡ് മെമ്പർ ലിസി ഷിബു നിർവഹിച്ചു. ഈ സ്ഥാപനത്തിൽ നിന്നും പരിശുദ്ധവും ഗുണനിലവാരമുള്ളതുമായ മുളകുപൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എന്നിവയും മിതമായ നിരക്കിൽ ലഭ്യമാകും. കരവാളൂർ ദേശത്തിലെ ആളുകൾക്ക് ശുദ്ധമായ നാടൻ വെളിച്ചെണ്ണ നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് സംരംഭം പ്രവർത്തനം ആരംഭിച്ചതെന്നും എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്നും പ്രൊപ്പറേറ്റർമാർ അറിയിച്ചു.
കരവാളൂർ ദേശക്കാർക്കും എല്ലാവർക്കും ഒരു നല്ല വെളിച്ചെണ്ണ കൊടുക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ശുദ്ധമായ വെളിച്ചെണ്ണ, ചക്കിലാട്ടിയ നാച്ചുറലായിട്ടുള്ള വെളിച്ചെണ്ണ, ഒരു മായവുമില്ലാത്ത ഒരു വെളിച്ചെണ്ണയാണ് ഇപ്പോൾ നമ്മൾ നിലവിൽ കൊടുക്കുന്നത്. അത് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ നമ്മൾ ആഗ്രഹിക്കുന്നത്. കൊപ്ര നമ്മൾ തേങ്ങ എടുത്ത് തേങ്ങ എടുത്ത് ഉണക്കി കൊപ്രയാക്കി ആട്ടി നല്ല രീതിയിൽ കൊടുക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതെല്ലാവരുടെയും സഹായ സഹകരണങ്ങളുണ്ടാകും.
വാർഡ് മെമ്പർമാരായ ജോസഫ് മാത്യു, അനൂപ് പി ഉമ്മൻ, എ ഗോപി തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.